Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ ഇന്ന് Payyoli ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. പയ്യോളിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ Payyoli തീർത്ഥ ബാറിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പം മണ്ണ് അടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പലയിടത്തും നേരത്തെ സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളിലൊക്കെ താറ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ വാള്, അതായത് മണ്ണ് അടിച്ചുയർത്തുന്നതിന് മുന്നേയുള്ള സൈഡ് വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സ്കവേറ്ററും അതോടൊപ്പം തന്നെ ടോറസ് വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം Payyoli രാത്രിയിലൊക്കെ ഗേഡർ ലോഞ്ച് ചെയ്തു. ഇനി 3 പില്ലറിൻ്റെ മുകളിലാണ് ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഈ അപ്രോച്ച് റോഡും അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ പില്ലർ 3-4 പില്ലറുകൾ ഈ അടുത്തായി റീസെൻ്റ്ലി ആയിട്ട് ഉയർന്നു വന്നിട്ട് അതിൻ്റെ മുകളിലിപ്പോൾ 12, 18 ഗേഡർ എക്സ്പാൻഡഡ് ബീമുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി 18 ബീം കൂടിയാണ് ഇതിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അതേപോലെ മറ്റൊരു പ്രധാനമായിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ Payyoli കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡിലൂടെയുള്ള റൂട്ട് മാറ്റി ഇപ്പോൾ 6 വരിയുടെ മുകളിലൂടെ ആക്കിയിട്ടുണ്ട്. 6 വരി ആയിട്ടില്ല, അതിൻ്റെ മുകളിൽ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മണ്ണിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൽ ചെറിയ അറ്റകുറ്റ പണികൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ താഴെ നിങ്ങൾക്ക് എക്സ്കവേറ്ററൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ കുറച്ച് ഭാഗത്ത് അവിടെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മണ്ണടിച്ച് താൽക്കാലികമായിട്ട് ഈ ഒരു ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ കോഴിക്കോട് കൊയിലാണ്ടി ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. അതേ കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ടോറസ്, പുതിയ വാഗഡ്, പുതിയ ടോറസൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ടോറസ് ഓഫ്ലോഡ് ചെയ്യാണ് വാഗാഡിൻ്റെ. അപ്പോൾ Nanthi മുതൽ നമ്മളെ Payyoli വരെയുള്ള ഭാഗത്ത് ഏകദേശം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് പല ഭാഗത്തും താറ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് താറ് ചെയ്യാൻ ബാക്കിയുള്ളത്. അതായത് സർവീസ് റോഡ് നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തൊക്കെ താറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിലും കൊയിലാണ്ടി ഭാഗത്ത് പോകുന്ന സൈഡിലും ഇപ്പോൾ താറിങ്ങിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതേപോലെ തിക്കോടി പഞ്ചായത്ത് ഇപ്പോൾ അടുത്ത നമ്മുടെ പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഭാഗത്താണ്. പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ഭാഗത്തും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ ഭാഗത്ത് ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തു കൂടിയായിരുന്നു ആ ഒരു കോറി വേസ്റ്റ് അടിച്ച ഒരു പ്രദേശത്ത് കൂടിയായിരുന്നു വാഹനങ്ങളൊക്കെ പൊടിപടലങ്ങളൊക്കെ പാറിക്കൊണ്ട് വലിയ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞുള്ള ആ ഒരു അപ്രോച്ച് റോഡിലൂടെയായിരുന്നു നേരത്തെ വാഹനങ്ങൾ പാസ് ചെയ്തത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ റൂട്ട് മാറ്റിയിട്ടുണ്ട്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനഘട്ടം മണ്ണാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആറി പാനലുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇനി അണ്ടർ പാസേജുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആ ഒരു അപ്രോച്ച് റോഡ് കൂടി വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ 6 വരിയുടെ മുകളിലൂടെ അടുത്ത ജൂൺ മാസത്തേക്ക് തീർച്ചയായിട്ടും അതിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. പയ്യോളി ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പുതിയൊരു പെട്രോൾ പമ്പ് MRPL അങ്ങനെ പറഞ്ഞിട്ടുള്ള പുതിയൊരു പെട്രോൾ പമ്പും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് 6 വരിയൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. പക്ഷേ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ, നന്ദി ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ താറിങ് കഴിഞ്ഞ് അതേപോലെ ലെഫ്റ്റ് സൈഡിലും താറിങ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ പുതിയ വന്ന പെട്രോൾ പമ്പാണ്. അപ്പോൾ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗം കഴിഞ്ഞു. പയ്യോളി ഹൈസ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്തിനൊക്കെ ഒരുപാട് ആളുകൾ പണ്ട് വാഹനങ്ങളൊക്കെ ഡ്രൈവ് ചെയ്ത് ടൂ വീലറും കാറും ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ വാഹനങ്ങളൊക്കെ പഠിച്ച ഒരു പ്രദേശമാണ് ആ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരിയുടെ പൂർണ്ണമായും താറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് ഇപ്പോൾ 3 വരി ഉപയോഗിക്കുന്നുണ്ട്. ചില വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്, ചെറിയ വാഹനങ്ങളും. പിന്നെ അതേപോലെ തന്നെ തിക്കോടി പഞ്ചായത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. അവിടെ ഒരു കൾവേർട്ടുണ്ട്. അതായത് കഴിഞ്ഞ മഴക്കാലത്ത് വെള്ളത്തിനടിയിൽ തിക്കോടി പഞ്ചായത്ത് ഓഫീസൊക്കെ വെള്ളത്തിനടിയിലായി പോയൊരു പ്രദേശമുണ്ട്. ആ കൾവേർട്ടിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റിംഗ് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗങ്ങളിലെ സർവീസ് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം പ്രാദേശിക വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് റോഡിലൂടെ അണ്ടർ പാസേജ് വഴി പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ തിക്കോടിയിലുള്ള പെട്രോൾ പമ്പാണ്. ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ റൈറ്റ് സൈഡിൽ നോക്കിയാൽ ശ്രദ്ധിച്ചാൽ കാണുന്നുണ്ടാവും. ആ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന അണ്ടർ പാസേജ്, ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. റൈറ്റ് സൈഡിൽ ഇവിടെയുള്ളൊരു കൾവേർട്ടിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തിക്കോടി പഞ്ചായത്തിലെ ആ ഒരു FCIൻ്റെ ഗോഡൗണ്, ആ ഒരു പ്രാന്തപ്രദേശം. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ് പൂർണ്ണമായി രണ്ട് സൈഡിലും താറിങ് കഴിഞ്ഞത് വാഹനങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. അപ്പം നമ്മൾ ഈ ഒരു പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ പയ്യോളി ടൗണിലുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ തിക്കോടി പഞ്ചായത്തിൽ പുതിയൊരു അണ്ടർ പാസേജ് വന്നിട്ടുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് മൂരാട് മുതൽ നന്ദി വരെ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയും. അടുത്ത വർഷമെങ്കിലും അടുത്ത മഴക്കാലത്തിന് മുന്നേ ഒക്കെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം നാഞ്ഞു പിടിച്ച 2 മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന വർക്കേ ഉള്ളൂ. ഒന്നുമില്ല, വാഗാടിന് ഇപ്പോൾ കാണുന്ന ഒരു ആവേശമുണ്ടല്ലോ, ആ ആവേശം കെട്ടുപോകാതെ, അല്ലെ ആവേശം അണഞ്ഞു പോകാതെ കുറച്ചുകൂടി നീണ്ടു നിൽക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത ജൂൺ ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വർക്ക് കഴിയും. അപ്പോൾ നമ്മൾ തിക്കോടി കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. ഈ ഒരു ഭാഗത്താണ് പുതിയ അണ്ടർ പാസേജ് സാങ്ഷൻ ആയിട്ടുള്ളത്. എന്താ തിക്കോടി പഞ്ചായത്ത് കഴിഞ്ഞ പാടുള്ളൊരു പ്രദേശം, എന്താ പൂവടിത്തറയോ അങ്ങനെ എന്തോ ആണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ പുതിയ അണ്ടർ പാസേജ് സാങ്ഷനായി അതിൽ 3 വരിയുടെ ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞ്, അതായത് ഫൗണ്ടേഷൻ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത 3 വരിയുടെ ഭാഗത്തുള്ള ഫൗണ്ടേഷന് കോൺക്രീറ്റിങ് വേണ്ടിയിട്ടുള്ള വർക്കാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മൾ തിക്കോടിയിൽ ആ ഒരു FCൻ്റെ ഭാഗത്തുള്ള ഗോഡൗണിനൊക്കെ നല്ല പെയിൻ്റ് അടിച്ചതിന് ശേഷം നല്ല ആകാശ കാഴ്ച, മനോഹരമാണ് ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിക്കോടി ഭാഗം ഇത്രയും മനോഹരമായിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോകണം. അപ്പം ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടാണ്. ആളുകൾ ഒരുപാട് പ്രാക്ക് കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് താർ ചെയ്തപ്പോൾ ഈ ഒരു അണ്ടർ പാസേജ് ഇവിടെയാണ് നമ്മുടെ പൂവടിത്തറ അങ്ങനെ എന്തോ നേരത്തെ പറഞ്ഞ ഒരു പ്രദേശം. അതിൻ്റെ 3 വരിയുടെ ഭാഗത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ കോൺക്രീറ്റിന് വേണ്ടിയിട്ട് ഇപ്പം വാഗഡ് കോൺക്രീറ്റ് ചെയ്യാണ്. ഇന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മിക്സർ മെഷീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെയും പെട്ടെന്ന് അണ്ടർ പാസേജിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. കുറേ ആയിട്ട് ഒരു സമരത്തിലായിരുന്നു ഇവിടെ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് ഇപ്പം പ്രധാനമായിട്ടും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുന്നത്. ഇപ്പോൾ ഈ വർക്ക് കഴിയുന്നതോടുകൂടി അതിൽ വലിയൊരു പരിഹാരമാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അല്ല, വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ? അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടില്ല. അതിനിടയിൽ ഈ മിക്സർ മെഷീൻ വാഹനങ്ങളുടെ പിറകിലൂടെയും ഫ്രണ്ടിലൂടെയൊക്കെ ആളുകൾ നുഴഞ്ഞു കയറുന്ന ഒരു കാഴ്ച കണ്ടു. നേരത്തെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ബൈക്കുകാരനെ ഇടിച്ച് താഴെ ഇട്ടെന്നാണ് കരുതിയത്. അപ്പം വർക്ക് സൈറ്റിലൂടെയൊക്കെ വാഹനങ്ങൾ പോകുമ്പം വളരെ ശ്രദ്ധിക്കുക. കാരണം അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം. പല ബൈക്കുകാരും ചില അവസരത്തിൽ ഇത്തരത്തിൽ വാഹനത്തിൻ്റെയൊക്കെ പിറകിലൂടെയൊക്കെ റിവേഴ്സ് എടുക്കുന്ന വാഹനത്തിൻ്റെ പിറകിലൂടെയൊക്കെ പെട്ടെന്ന് നുഴഞ്ഞു കയറുന്നൊരു കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. വന്നിട്ട് നമ്മൾ ഇടിച്ച് പരിപ്പായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ തിക്കോടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള കാഴ്ച. അത് കഴിഞ്ഞ് നമ്മൾ Nanthi ഭാഗത്തേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പൂർണ്ണമായും 6 വരിയുടെ ഏകദേശ ഭാഗത്തും താറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. അപ്പം ജസ്റ്റ് ഈ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിയാത്തത് കൊണ്ട് ഇങ്ങനെ അനിശ്ചിതമായി കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് കൂടി കഴിയുകയാണെങ്കിൽ അതേപോലെ നമ്മുടെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്ത്, അതേപോലെ തന്നെ ഈ ഒരു തിക്കോടി പഞ്ചായത്തിൻ്റെ ഈ ഒരു ഭാഗത്ത്, പിന്നെ നമ്മുടെ പയ്യോളി ടൗൺ, ഈ 3 കാര്യമായിട്ടുള്ള ഫ്ലൈ ഓവറും അണ്ടർ പാസേജുമാണ് ഇപ്പം വലിയൊരു കടമ്പയായിട്ട് പയ്യോളിക്കാർക്കും വടകരക്കാർക്കും അതോടൊപ്പം തന്നെ നമ്മളെ ഈ ദേശീയപാതയിലൂടെ ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസമായി കിടക്കുന്നത്. അപ്പോൾ വാഗഡ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഒന്ന് സ്പീഡായിട്ടുണ്ട്. ആ ഒരു സ്പീഡ് ഒന്നുകൂടി നിലനിന്ന് പോവുകയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആവേശം തണുക്കാതിരുന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ വർക്ക് സ്പീഡായിട്ട് കഴിയും. അപ്പോൾ ഇന്നും പയ്യോളി ഭാഗത്ത് ഗേഡർ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ നടക്കുന്ന മീൻസ് അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഈ ട്രെയിലറിൻ്റെ മുകളിലൊക്കെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഗേഡർ എക്സ്പാൻഡഡ് ബീമുകൾ എടുത്തു വെക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു സൈറ്റിലോട്ട് ഒന്ന് നമ്മൾ ആ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മളവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ നന്ദിയിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഗേഡർ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രിയിലും അത്തരത്തിൽ ഗേഡർ ലോഞ്ച് ചെയ്യും. അപ്പോൾ 1-2 ആഴ്ച കൊണ്ട് നമ്മളെ പയ്യോളി ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പൂർണ്ണമായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗേഡർ ലോഞ്ച് ചെയ്ത് കഴിയും, കാരണം അതിനുള്ള വർക്കേ ഉള്ളൂ. ഇനി വാഗാടത് നീട്ടി വലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നേരെ പയ്യോളി കഴിഞ്ഞ് തിക്കോടി കഴിഞ്ഞ് ഇപ്പോൾ നന്ദി ഭാഗത്താണ്. നന്ദി ഭാഗത്ത് ഇവിടെ നേരത്തെ വാഹനങ്ങൾ ഈ ഒരു അപ്രോച്ച് റോഡിലൂടെ കോറി വേസ്റ്റൊക്കെ അടിച്ച ഒരു പ്രദേശത്തൂടെയായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. ആ ഒരു പ്രദേശം ഇപ്പം മാറ്റി ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ സർവീസ് റോഡിലൂടെ തന്നെ വാഹനങ്ങൾ കടത്തി വിടാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ സർവീസ് റോഡൊക്കെ നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കയറിയിരുന്ന ഒരു പ്രദേശമായിരുന്നു. അതൊക്കെ താറ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുന്നേ ഈ ഒരു 6 വരി തുറന്നു കൊടുത്തില്ലേ വീണ്ടും ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത്, സോറി സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വീണ്ടും വെള്ളക്കെട്ടാവും. അപ്പം നമ്മുടെ നന്ദിയുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോൾ മണ്ണടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വാഗാടിൻ്റെ വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കോൺക്രീറ്റിങ്ങും ചെറിയ രീതിയിൽ ഡ്രൈനേജിൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റിങ്ങിൻ്റെ പ്രവർത്തനവും ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ വാഗാടിൻ്റെ ക്രഷറിയാണ് ഈ ഒരു ഭാഗത്ത്. ഇതിലെയാണ് നമ്മൾ പുതിയ 6 വരി കടന്നു പോകുന്നത്. ഇപ്പോൾ വാഗാടിൻ്റെ ക്രഷറിയുടെ ഈ ഒരു പരിസരത്തൂടെയാണ് നമ്മൾ പുതിയ 6 വരി കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പയ്യോളി നന്ദി ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ജസ്റ്റ് ക്രഷറിയിലെ വാഗാടിൻ്റെ വാഹനങ്ങളും അതോടൊപ്പം തന്നെ ക്രഷറിയും വാഗാടിൻ്റെ മെഷീനറീസ് കൂടിയും നമ്മളൊന്ന് കാണിച്ച് നമ്മളെ തിക്കോടി ഭാഗത്തുള്ള കടലൊക്കെയാണ് നമ്മൾ അത്യാവശ്യം ഉയർത്തിയപ്പോൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കുന്നിയോറാമല പോലെയുള്ള വലിയ കുന്നുകളും കാണാൻ സാധിക്കുന്നത്. കണ്ടോ, എന്തോരം വാഹനമാണോ വാഗാടിൻ്റെ ഈ ആടിൽ കിടക്കുന്നതെന്നറിയോ? ഇതാണ് കാഴ്ച. അപ്പം നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് പഴയ മീൻസ് ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ദേശീയപാത, അതിനകത്തുള്ള റെയിൽവേ ട്രാക്ക്, ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ നമ്മുടെ ഫ്ലൈ ഓവർ, നന്ദിയാ ഭാഗത്തുള്ള ഫ്ലൈ ഓവർ ഈ ഒരു ഭാഗത്താണിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോനെ ലൈക്ക് ചെയ്യാനോ അതോടൊപ്പം തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.